ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശ കേസിൽ പിസി ജോർജിന് തിരിച്ചടി. പിസി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോട്ടയം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി തള്ളി. ജോർജിനെതിരായ സമാനമായ കേസിലെ ജാമ്യവ്യവസ്ഥയുടെ ലംഘനമാണ് നടന്നിരിക്കുന്നത് എന്ന നിരീക്ഷണത്തിലാണ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്.
വിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട് പിസി ജോർജിനെതിരെ നിലവിലുള്ള രണ്ടു കേസുകളിലെ ജാമ്യവ്യവസ്ഥയിൽ സമാന കുറ്റകൃത്യം ആവർത്തിക്കരുതെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ വ്യവസ്ഥ നിലനിൽക്കെയാണ് പിസി ജോർജ് വീണ്ടും വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുന്നതെന്ന് മുൻകൂർ ജാമ്യഹർജി പരിഗണിച്ച കോട്ടയം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി നിരീക്ഷിച്ചു. പിസി ജോർജിന്റെ ഭാഗത്തുനിന്നും ആവർത്തിച്ച് വിദ്വേഷ പരാമർശം ഉണ്ടാകുന്നതായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ദീർഘകാലം ജനപ്രതിനിധിയായിരുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്നാണ് ഇത്തരം വിദ്വേഷ പരാമർശം ഉണ്ടായിരിക്കുന്നതെന്ന വാദവും കോടതി ശരിവെച്ചു. ഇതേ തുടർന്ന് ജോർജിന്റെ മുൻകൂർ ജാമ്യ അപേക്ഷ കോടതി തള്ളുകയായിരുന്നു.
PC George similar offence ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പിസി ജോർജ് ഇതേ ഒരു സമുദായത്തിനെതിരെ ഇങ്ങനെ അലിഗേഷൻസ് നടത്തുന്നത്. അപ്പോൾ കോടതി കണ്ടത് പിസി ജോർജിന് ഇത് കൂടാതെ 5 ആൻറ്റിസിഡൻ്റ് എന്ന് പറഞ്ഞാൽ 5 ക്രൈം ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഈ സിമിലർ ഒഫൻസ് ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം അപമാനിച്ചുകൊണ്ടുള്ള മൂന്നാമത്തെ ഒഫൻസാണ്.
74 വയസ്സുള്ള വ്യക്തിയാണ് പിസി ജോർജെന്നും അദ്ദേഹത്തിന് നാക്കുപിഴ സംഭവിച്ചതാണെന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം കോടതി തള്ളി. ജനുവരി 6-ന് ചാനൽ ചർച്ചയിൽ മുസ്ലിം സമുദായത്തിനെതിരായ പിസി ജോർജിന്റെ പരാമർശമാണ് കേസിനാധാരം. ജോർജിന്റെ പരാമർശത്തിനെതിരെ യൂത്ത് ലീഗിന്റെ പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയായിരുന്നു. അതേസമയം മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് PC George. Amrita news, Kottayam.